സിനിമകളൊക്കെ വളരെയധികം വിറപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ശരിക്കും ജീവിതത്തിലും അങ്ങനെ ഒരു ക്രൂര സ്വഭാവം ആണോ?
ജീവിതത്തിൽ അത്തരം സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പം ജീവിച്ചിരിപ്പുണ്ടാവില്ല, നാട്ടുകാർ തല്ലിക്കൊന്നേനെ മിക്കവാറും.
ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രം നിലനിൽക്കുന്നുണ്ടോ?
കാമുകനായിട്ട് അഭിനയിച്ചാൽ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ
ചെറു തൃശ്ശൂർ ഭാഷയിലൊരു പെടപിടച്ചേ നമ്മുടെ ആ സാറ് പറയാറുള്ള ടോക്കിൽ എന്തിട്ട് ഷവി എന്ന് പറയണ പോലെ
അല്ല, നിങ്ങളെ പക്ഷേ അഭിന്ന് വിളിക്കാൻ പറ്റും എനിക്ക്?
പറഞ്ഞ അത് ഈ ഒരു മേഖലയിൽ ശത്രുക്കളായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഈ ഭാഷ എനിക്കറിഞ്ഞൂടാ. കാരണം.
നമസ്കാരം. ഇപ്പോൾ ഇരിക്കുന്നത് TG Ravi സാറിൻ്റെ മുന്നിലാണ്. മലയാള സിനിമയുടെ അഭിമാനം, തൃശ്ശൂർക്കാരുടെ പ്രത്യേകമായിട്ടുള്ള അഭിമാനം. അദ്ദേഹത്തിനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
50 വർഷം തികഞ്ഞിരിക്കുകയാണ് സാറ്. അപ്പോൾ മലയാള സിനിമയുടെ ഒരു കാർന്നോർ സ്ഥാനം വഹിക്കാറായോ?
ആ, കാരണവന്മാരിൽ ഒരാളെന്ന് പറഞ്ഞാൽ മതി.
വേറൊരു സ്ഥാനം
എന്നെക്കാളും മൂത്താളുണ്ടല്ലോ, മധു സാറില്ലേ?
മധു സാറുണ്ടല്ലേ?
എല്ലാം കൊണ്ടും എന്നെക്കാളൊക്കെ എത്ര വലിയ ആളാണ്.
എല്ലാം കൊണ്ടും വലിയ ആളാണ്.
പിന്നെ
എന്താണ് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴുള്ള പറയാനുള്ള വാക്കുകൾ?
ഒന്നാമത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ 50 വർഷമായിട്ടും ഇന്നും സിനിമയിൽ നിൽക്കാനും പുതിയ പുതിയ കുട്ടികളായിട്ട് സഹകരിക്കാനും എനിക്ക് സന്ദർഭമുണ്ടായി എന്നുള്ളത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.